വയനാട് ദുരന്തത്തിൽ പൊലിയാതെ നിന്നൊരു പ്രണയ സാഫല്യത്തിൻ്റെ കഥ ഇത് ഏവരുടെയും മനസ്സ് നിറയ്ക്കും മലയിലെ ഉരുളിൽ തന്റെ പ്രണയിനി ഫിദയും മരണപ്പെട്ടിട്ടുണ്ടാകുമെന്ന് കരുതി അവസാനമായി അവളെയൊന്നു കാണാൻ നെല്ലിക്കുണ്ട് സ്വദേശി മൃതദേഹങ്ങൾ കഴുകുന്ന സന്നദ്ധ പ്രവർത്തകർക്കൊപ്പം കൂടി ഓരോ മൃതദേഹങ്ങളും കണ്ട് മരവിച്ചാൻസലിനു മുന്നിൽ തന്റെ പ്രണയിനി ഫിദ എങ്ങനെ എത്തുമെന്ന് അവന് ഉറപ്പില്ലായിരുന്നു ദുരന്തത്തിന് തലേദിവസം രാത്രി പതിനൊന്ന് മണിക്ക് അൻസിൽ ഫിദയെ വിളിച്ചിരുന്നു വളരെ നേരം ആശങ്കയോടെ അവൾ സംസാരിച്ചു ഫോൺ വച്ച് പിന്നെ വിളിച്ചപ്പോൾ കിട്ടുന്നില്ല ചൂരൽ മലയിൽ താമസിച്ചിരുന്ന ഫിദയെ ഉരുളെടുത്തു എന്ന് മരവിച്ച മനസ്സോടെ അൻസിൽ കരുതി മേപ്പാടിയിലെ ഹെൽത്ത് സെന്ററിലെത്തി കണ്ടാൽ തിരിച്ചറിയാനാകാത്ത മൃതദേഹങ്ങൾക്കിടയിൽ ചെളിക്കൊണ്ടു മൂടിയ മൃതദേഹങ്ങൾക്കിടയിലൊക്കെ ഉരുകിയ മനസ്സോടെ അനസ് ഫിദയെ തിരഞ്ഞു മരവിച്ച മനസ്സോടെ ഓരോ മൃതദേഹങ്ങളും കഴുകി അത് വൃത്തിയാക്കുമ്പോഴൊന്നും അവൻ അറിഞ്ഞിരുന്നില്ല ഫിദ ജീവനോടെയുണ്ടെന്ന് അതെ ഫിദ ജീവനോടെ ഉണ്ടായിരുന്നു ഫിദയുടെ ഉപ്പയെ ഉരുൾ കൊണ്ടുപോയി അമ്മയും സഹോദരനും ഫിദയും രക്ഷപ്പെട്ടു എട്ടാം ദിവസമാണ് അൻസിൽ ആ വിവരം അറിയുന്നത് ഫിദയും അമ്മയും സഹോദരനും ജീവനോടെയുണ്ട് ആരോഗ്യത്തോടെ ഒരു വാടക വീട്ടിൽ അൺസിലിന്റെ ആത്മാർത്ഥമായ പ്രണയത്തെയും കാമുകിക്ക് വേണ്ടി ചെയ്ത പുണ്യപ്രവൃത്തിയെയും ആവോളം വാഴ്ത്തുകയാണ് സാമൂഹ്യ മാധ്യമങ്ങൾ ദുരന്തത്തിൽ വിറങ്ങലിച്ചു നിൽക്കുന്ന വാർത്തകൾക്കിടയിൽ വന്ന പ്രണയ സാഫല്യത്തിന്റെ പൊൺകിരണം ആശ്വാസത്തിന്റെ കണികയായി മാറിയ സന്തോഷവും പങ്കുവയ്ക്കുന്നവരേറെ ഇനി അവളെ സ്വന്തമാക്കണം സന്തോഷത്തോടെ അവൾക്ക് താങ്ങും തണലുമായി ജീവിക്കണമെന്നാണ് അൺസിൽ പറയുന്നത് ആ പ്രണയ സാഫല്യം പൂവണിയട്ടെ അവരുടെ വിവാഹം എത്രയും വേഗം തന്നെ നടക്കട്ടെ എന്ന് ആശംസിക്കുന്നവരും ഏറെ